നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്ര നേട്ടവുമായി india. ബഹിരാകാശ രംഗത്ത് ചരിത്ര നേട്ടം കൊയ്ത് india. ഉപഗ്രഹമേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉപഗ്രഹത്തെ ആക്രമിച്ച് വീഴ്ത്തുന്ന ആന്റി സാറ്റലൈറ്റ് മിസൈൽ പരീക്ഷണമാണ് വിജയം കണ്ടത്. ഉപഗ്രഹമേധ മിസൈൽ പരീക്ഷണ വിജയം കണ്ടത് 3 മിനിറ്റിൽ. തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണ് പരീക്ഷിച്ചത്. ഇതോടെ ലോ എർത്ത് ഓർബിറ്റ് ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളെ തകർക്കാൻ ഇന്ത്യക്ക് സാധിക്കും. 300 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലെ ഉപഗ്രഹമാണ് തകർത്തത്. ലോകരാജ്യങ്ങളായ റഷ്യ, ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങൾ കൈവരിച്ച നേട്ടമാണ് ഇന്ത്യയും സ്വന്തമാക്കിയത്. നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമെന്ന പദവി ഇന്ത്യക്ക് സ്വന്തം. രാജ്യാന്തര നിയമങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി. മിസൈൽ വികസിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. മിഷൻ ശക്തിയുടെ ചരിത്രപരമായ വിജയത്തിൽ അത് തയ്യാറാക്കിയ രാജ്യത്തെ ശാസ്ത്രജ്ഞരെ അഭിനന്ദിക്കുന്നു. രാജ്യത്തിനെതിരായ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയെ നേരിടാൻ india ശക്തമാണെന്നും ഗഡ്കരിയുടെ ട്വീറ്റ്. പരിഹസിച്ച് രാഹുൽ. ലോക നാടക ദിനമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലോക നാടക ദിനാശംസകൾ നേർന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തതിന് തൊട്ടു പിന്നാലെ ട്വിറ്ററിലാണ് രാഹുലിന്റെ പരിഹാസം. അഭിനന്ദനങ്ങൾ DRDO, നിങ്ങളുടെ ജോലിയിൽ അഭിമാനിക്കുന്നു. പ്രധാനമന്ത്രിക്ക് ലോക നാടക ദിനാശംസകൾ നേരാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുലിന്റെ ട്വീറ്റ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ള സമയത്തെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ വിമർശനത്തോടെയാണ് പ്രതിപക്ഷം നേരിടുന്നത്. രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം അവഗണിച്ച് ജനങ്ങളുടെ ശ്രദ്ധ ആകാശത്തേക്ക് കേന്ദ്രീകരിക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്. മണിക്കൂറുകൾക്ക് മുൻപാണ് നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. ഗോവൻ നാടകം തുടരുന്നു. ഗോവയിൽ വീണ്ടും രാഷ്ട്രീയ നാടകം. ഉപമുഖ്യമന്ത്രിയെ മാറ്റി. നീക്കം ഘടകകക്ഷിയിൽ നിന്നുള്ള 2 ഭരണകക്ഷി MLA-മാർ BJPയിൽ ചേർന്നതോടെ ഉപമുഖ്യമന്ത്രി അപ്രസക്തനായതിനെ തുടർന്ന് അർദ്ധരാത്രി 2 മണിക്കാണ് മഹാരാഷ്ട്ര ഗോമന്തക് പാർട്ടി 2 എന്ന പാർട്ടി രൂപീകരിച്ചതായി മഹാരാഷ്ട്ര ഗോമന്തക് പാർട്ടി എന്ന ഘടകകക്ഷിയിൽ നിന്നുള്ള 2 MLA-മാർ അറിയിച്ചത്. മനോഹർ അജ്ഗാവുങ്കർ, ദീപക് കൗസ്കർ എന്നിവരാണ് ഭിന്നിച്ചു വന്ന് വേറെ പാർട്ടി രൂപീകരിച്ച് BJPയിൽ ചേർന്നത്. ഇതോടെ ഘടകകക്ഷിയിൽ നിന്നുള്ള ഉപമുഖ്യമന്ത്രി അപ്രസക്തനായി. പരീക്കറുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അർദ്ധരാത്രി 2 മണിക്കാണ് ഗോവ മുഖ്യമന്ത്രിയായി BJP MLA-യും സ്പീക്കറുമായിരുന്ന പ്രമോദ് സാവന്ത് സത്യപ്രതിജ്ഞ ചെയ്തത്. നേരിയ ഭൂരിപക്ഷത്തിലാണ് ഗോവയിൽ BJP സഖ്യകക്ഷി സർക്കാർ നിലനിൽക്കുന്നത്. മന്ത്രിമാർക്കും അതൃപ്തി. കാർഷിക വായ്പ മൊറട്ടോറിയത്തിൽ ഉത്തരവിറങ്ങാത്തതിൽ അതൃപ്തിയുമായി മന്ത്രിമാർ. മൊറട്ടോറിയം സംബന്ധിച്ച ഉത്തരവിറങ്ങാത്തത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെന്ന് മന്ത്രിസഭാ യോഗത്തിൽ വിലയിരുത്തൽ. വിഷയത്തിൽ ചീഫ് സെക്രട്ടറി ഗുരുതര വീഴ്ച വരുത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഫയൽ നൽകിയപ്പോൾ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്നും വിമർശനം. മൊറട്ടോറിയം ഉത്തരവിറക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മറുപടി നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ലെന്നും മന്ത്രിമാർ. കാർഷിക വായ്പകളിൽ ജപ്തി നടപടികൾക്കുള്ള മൊറട്ടോറിയത്തിന്റെ കാലാവധി നീട്ടുന്നതിനുള്ള സംബന്ധിച്ച് ഫയൽ കഴിഞ്ഞ ദിവസം മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിച്ചിരുന്നു. മൊറട്ടോറിയം ഉത്തരവ് അടിയന്തരമായി ഇറക്കേണ്ട സാഹചര്യം വിശദീകരിക്കാൻ ആവശ്യപ്പെട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഫയൽ ചീഫ് സെക്രട്ടറിക്ക് തിരിച്ചയച്ചിരുന്നു.
രാഹുലിൽ അന്തിമ തീരുമാനം ഇന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഹുൽ ഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ തീരുമാനം ഇന്ന്. കേരളത്തിലാണോ കർണാടകത്തിലാണോ മത്സരിക്കുന്നതെന്ന് സംബന്ധിച്ച് ഇന്ന് രാഹുൽ നിലപാട് വ്യക്തമാക്കുമെന്ന പ്രതീക്ഷയിൽ നേതാക്കൾ. അമേഠി കൂടാതെ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനമെടുത്താൽ വയനാടിനായിരിക്കും പ്രഥമ പരിഗണനയെന്ന് പാർട്ടി വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കർണാടകത്തിൽ JDSനെ പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കാത്തതിനാൽ കേരളമാണ് സുരക്ഷിതമെന്ന വിലയിരുത്തലിൽ നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും UPAയും ഏറ്റവും കൂടുതൽ സീറ്റ് പ്രതീക്ഷിക്കുന്നത് ദക്ഷിണേന്ത്യയിൽ നിന്നാണ്. ഉത്തരേന്ത്യയിലെ അമേഠിക്കൊപ്പം ദക്ഷിണേന്ത്യയിലെ ഒരു സീറ്റിൽ കൂടി രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന നിർദ്ദേശം ഉയർന്നത് ഈ സാഹചര്യത്തിൽ. വയനാട് മത്സരിക്കണമെന്ന KPCCയുടെ ക്ഷണം രാഹുൽ തള്ളാത്തതാണ് കേരള നേതാക്കൾക്ക് പ്രതീക്ഷ നൽകുന്നത്. AK Antony, Mukul Wasnik, KC Venugopal എന്നീ നേതാക്കളുമായി DCC നേതൃത്വം ബന്ധപ്പെട്ടപ്പോൾ കാത്തിരിക്കാനാണ് നിർദ്ദേശം നൽകിയത്. ഇന്നലെ ഇറങ്ങിയ 11ാമത് സ്ഥാനാർത്ഥി പട്ടികയിലും വയനാടും വടകരയും ഇല്ലാത്തതും സസ്പെൻസ് വീണ്ടും ഉയർത്തുകയാണ്. വടകരയിൽ K Muraleedharan പ്രചാരണത്തിൽ സജീവമാണെങ്കിലും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. വടകര മണ്ഡലത്തിലെയും ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് സൂചന. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.